ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരു പുതിയ സിലബസാണ് നിങ്ങൾക്ക് തരുന്നത്. കർണാട്ടിക് പഠിച്ച് കർണാട്ടിക്കിലൂടെ നമുക്ക് എങ്ങനെ കോഡ്സ് വായിക്കാം, ഈ കോഡ്സുകൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളൊരു ആസ്പദമാക്കിയുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് തരുന്നത്. സാധാരണ കോഡ്സ് വായിക്കുക എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ പഠിക്കുന്ന രീതി, വെസ്റ്റേൺ പഠിക്കുമ്പോഴാണ് കോഡ്സൊക്കെ പഠിപ്പിക്കുന്നത്. കർണാട്ടിക്കായിട്ട് പഠിക്കുമ്പം സാധാരണ കോഡ്സ് പഠിപ്പിക്കാറില്ല, നോട്ട് മാത്രമേ പഠിപ്പിക്കാറുള്ളൂ. അപ്പം നമുക്ക് കർണാട്ടിക്കായിട്ട് വായിച്ചാലും കോഡ്സ് വായിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വീഡിയോ തരുന്നത്. കർണാട്ടിക്കായിട്ട് പഠിക്കുമ്പോൾ കോഡ്സ് വായിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ ചിന്തിക്കണ്ട, അങ്ങനെ നമ്മൾ വിചാരിക്കണ്ട. അപ്പോൾ കർണാട്ടിക്കായിട്ട് പഠിച്ചാലും നമുക്ക് കോഡ്സ് വായിക്കാം എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഇന്ന് വീഡിയോ തരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് മൈനർ കോഡ്സാണ് വായിക്കുന്നത്, മൈനർ കോഡ്സ്. അപ്പോൾ C minor chords, D minor chords, E minor chords, F minor chords, G minor chords, B minor chords, ഇത്രയും കോഡ്സാണ് നമുക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് സിലബസിലേക്ക് കടക്കാം. അപ്പോൾ കോഡ്സ് വായിക്കാം. നമ്മളൊരു ടെക്നിക്ക്, നമുക്ക് കോഡ്സ് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു കണക്കുണ്ട്. മൂന്ന് രണ്ട് മൂന്ന്, ഈ കണക്ക് കണക്ക് വെച്ച് നമുക്ക് ഓരോ കോഡ്സും രണ്ട് മൂന്ന് കണക്ക് വെച്ച് നമ്പർ വെച്ചുകൊണ്ട് നമുക്ക് ഓരോ കോഡ്സും കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഒന്നാമത്തെ കീ സി ആണെന്ന് വിചാരിക്കുക. സി സി നമ്മൾ പ്രസ് ചെയ്തിട്ട് നമ്മൾ അത് കഴിഞ്ഞ് രണ്ട് കീ കഴിഞ്ഞ് അടുത്ത കീയിൽ പ്രസ്, അതാണ് രണ്ട് രണ്ട് സി കഴിഞ്ഞ് രണ്ട് കീ കഴിഞ്ഞ് അടുത്ത കീ എന്ന് പറഞ്ഞ് ഡി ഷാർപ്പാണ് വരുന്നത്. ആ ഡി ഷാർപ്പ് കഴിഞ്ഞ് മൂന്ന് കീ കഴിഞ്ഞ് അടുത്ത കീയിൽ പ്രസ് ചെയ്യുക, അപ്പോൾ അത് ജി ആണ് വരുന്നത്. അപ്പം സി ഡി ഷാർപ്പ് ജി, ഇത് മൂന്ന് കീ നമ്മൾ ഒരുമിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സി മൈനർ കോഡ്സ് കിട്ടും. C minor chords, C D sharp G. അതിൻ്റെ മലയാളം നിങ്ങൾ എഴുതി വെക്കുക. സ ഗ പ. സ ഷഡ്ജം കുറഞ്ഞ ഗാന്ധാരമാണ്, ഹാഫ് നോട്ടാണ് അത് ബ്ലാക്ക് വരുന്നത്. സ ഗ പ, ആ മൂന്ന് നോട്ട് നമ്മൾ ഒരുമിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സി മൈനർ കോഡ്സ് കിട്ടും. അപ്പോൾ കർണാട്ടിക് നോട്ടും വെസ്റ്റേൺ നോട്ടും നിങ്ങൾ എഴുതി വെക്കുക. ഇനി ആ തീയതി വെച്ച് നമ്മൾ അടുത്ത കോഡ്സ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഡി ഡി കഴിഞ്ഞ് നമ്മൾ രണ്ട് കീ, രണ്ട് രണ്ടാണ് കണക്ക്. രണ്ട് കീ കഴിഞ്ഞ് അടുത്ത കീ എന്ന് പറഞ്ഞാൽ എഫ് ആണ് അല്ലേ? ഡി കഴിഞ്ഞ് രണ്ട് കീ കഴിഞ്ഞാൽ പിന്നെ എഫ്. ആ എഫ് കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന് കീ കഴിഞ്ഞാൽ പിന്നെ അടുത്ത നോട്ടെന്ന് പറയുമ്പോൾ എ ആ. അപ്പം ഡി എഫ് എ. അതിൻ്റെ കർണാട്ടിക് not വരുമ്പം രി മ ദ, അത് നിങ്ങൾ എഴുതി വെക്കുക. രി മ ദ.
രി മ ദ, ആ മൂന്ന് നോട്ട് നിങ്ങൾ എഴുതി വെക്കുക. അപ്പം നമുക്ക് ഡി മൈനർ കോഡ്സ് കിട്ടും. അടുത്ത കോഡ്സ് നമ്മൾ രണ്ട് രണ്ട് മൂന്ന് കണക്ക് വെച്ച് നോക്കുമ്പം ഗാന്ധാരം കഴിഞ്ഞ് രണ്ട് കീ കഴിയുമ്പോൾ അടുത്ത നോട്ട് വരുമ്പോൾ നമ്മൾ ജി ആണ് വരുന്നത്. ജി ജി കഴിഞ്ഞ് പിന്നെ അടുത്ത മൂന്ന് കീ കഴിഞ്ഞാൽ അടുത്ത കീ വരുന്നത്. അപ്പം ബി, അപ്പം ഇ ജി ബി അത് എഴുതി വെക്കുക. അത് വെസ്റ്റേൺ തീ ഇ ജി ബി. അതിൻ്റെ കർണാട്ടിക് നോട്ടുമ്പം ഗ പ നി ഗ പ നി ഗ പ നി ആ നോട്ട് നിങ്ങൾ എഴുതി വെക്കുക. അപ്പം നമുക്ക് ഇ മൈനർ കോഡ്സ് ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ എഫ് മൈനർ കോഡ്സ് കണ്ടുപിടിക്കാൻ വേണ്ടി എഫ് കഴിഞ്ഞ് രണ്ട് കീ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത നോട്ടുമ്പോൾ ജി ഷാർപ്പാണ്. ജി ഷാർപ്പ് ജി ഷാർപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കർണാട്ടിക് പോകുമ്പോൾ കുറഞ്ഞ ദൈവം the the അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് കീ കഴിഞ്ഞാൽ പിന്നെ സായ വരുന്നു, സ. അപ്പം മ ദ സ മ ദ സ. അതിൻ്റെ ഇംഗ്ലീഷ് not വരുമ്പം എഫ് ജി ഷാർപ്പ് സി, ആ ആ നോട്ട് എഴുതി വെക്കുക, എഫ് ജി ഷാർപ്പ് സി. അടുത്ത കോഡ്സ് പറയുമ്പോൾ ജി മൈനർ കോഡ്സാണ്. ജി കഴിഞ്ഞ് രണ്ട് കീ കഴിഞ്ഞാൽ പിന്നെ അടുത്ത നോട്ട് പറയുമ്പോൾ എ ഷാർപ്പ് വരുന്നത്, എ ഷാർപ്പ്. അപ്പം പ നി, കർണാട്ടിക് പ നി രി. അപ്പം അത് കഴിഞ്ഞ് മൂന്ന് കീ കഴിഞ്ഞ് പിന്നെ അടുത്ത നോട്ട് പറയുമ്പോൾ റിയ വരുന്നത്. അപ്പം പ നി രി. അതിൻ്റെ ഇംഗ്ലീഷ് വരുമ്പം G A sharp D, G A sharp D അത് എഴുതി വെക്കുക. ഇനി അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കോഡ്സ് പറയും എ മൈനർ കോഡ്സാ. എ കഴിഞ്ഞ് രണ്ട് കീ കഴിഞ്ഞാൽ പിന്നെ സായ വരുന്നത്, സ എ എ സി. പിന്നെ മൂന്ന് കഴിഞ്ഞാൽ പിന്നെ ഡി വരുന്നത്, എ സി ഡി ഇ. അപ്പം അതിൻ്റെ മലയാളം വരുമ്പം ദ സ ഗ അത് എഴുതി വെക്കുക, ദ സ ഗ ദ സ ഗ. അതിൻ്റെ ഇംഗ്ലീഷ് not വരുമ്പം എ സി ഇ. അപ്പം എ മൈനർ കോഡ്സ് നമുക്ക് കിട്ടും. അടുത്ത ബി ബി മൈനർ കോഡ്സാണ്. ബി കഴിഞ്ഞ് രണ്ട് കീ കഴിയുമ്പോൾ പിന്നെ ഡി ആ വരുന്നത്. ആ ഡി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് കീ കഴിഞ്ഞാൽ പിന്നെ എഫ് ഷാർപ്പാണ് വരുന്നത്. അപ്പം ബി ഡി എഫ് ഷാർപ്പ് ആ മൂന്ന് കീ നമ്മൾ ഒരുമിച്ച് നമ്മൾ ബി മൈനർ കോഡ്സിൽ ലഭിക്കുന്നത്. അതിൻ്റെ കർണാട്ടിക് വരുമ്പം നി രി മ, ഇത് കൂടിയ മായാണ്, കുറഞ്ഞ മായ ഇതാണ്, വെള്ളക്കീയാണ്, കൂടിയ മായാണ് ഉപയോഗിക്കുന്നത്. നി രി മ. അപ്പം അത് അപ്പം നമ്മൾ മീ ബി മൈനർ കോഡ്സ് നമുക്ക് ലഭിക്കുമായിരിക്കും. അപ്പം ഇത്രയും കോഡ്സ്, ഏഴ് കോഡ്സ് നിങ്ങൾ കണ്ടുപിടിക്കുന്ന മെത്തേഡ് ഞാൻ പറഞ്ഞു. ആ മെത്തേഡ് വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഈ ഏഴ് കോഴ്സ് നിങ്ങൾ പഠിക്കുക. കോഴ്സ് കംപ്ലീറ്റ് ഞാൻ വീഡിയോ ആയിട്ട് ഓരോ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം കർണാട്ടിക്കായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കോഴ്സ് വായിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ വായിക്കാൻ പറ്റില്ല എന്നുള്ള ചിന്തയൊന്നും വേണ്ട. കർണാട്ടിക്കായിട്ട് പഠിച്ചാലും വെസ്റ്റേണായിട്ട് പഠിച്ചാലും നമുക്ക് കോഴ്സ് വായിക്കാം എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വീഡിയോ തരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജിലൂടെ എഴുതി ചോദിക്കുക. അതിന് മെസ്സേജ് ഞാൻ മറുപടി തരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും എല്ലാവിധ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോ വരുന്നവരെ നിങ്ങൾ കാത്തിരിക്കുക. Thanks.